ഡൽഹി മദ്യനയം അഴിമതി കേസിൽ arvind kejriwal, ഡൽഹി മുഖ്യമന്ത്രിയായ arvind kejriwal അറസ്റ്റിലായത് ഇന്നലെ രാത്രിയിൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രിയായിരിക്കെ അഴിമതി കേസിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. രാജ്യത്തെ ഇതേ കേസിൽ അറസ്റ്റിലാവുന്ന രാജ്യത്തെ നാലാമത്തെ പ്രമുഖ നേതാവാണ് arvind kejriwal. മൂന്നാമത്തെ AAPയുടെ പ്രധാന നേതാവാണ് arvind kejriwal. ഇതിനു മുൻപ് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഡൽഹി ഉപമുഖ്യമന്ത്രി കൂടിയായിരുന്ന മനീഷ് സിസോദിയ ഡൽഹി മദ്യനയം അഴിമതി കേസിൽ അറസ്റ്റിലാവുന്നത്. ഇപ്പോൾ ഒരു വർഷത്തിലധികമായി 14 മാസത്തോളമായി മനീഷ് സിസോദിയ ജയിലിൽ കഴിയുന്നു. AAPയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗ് കഴിഞ്ഞ ഒക്ടോബറിൽ ഇതേ കേസിൽ അറസ്റ്റിലാകുന്നു. കഴിഞ്ഞ ആഴ്ച BRSന്റെ പ്രമുഖ നേതാവ് K കവിത അറസ്റ്റിലാകുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ അരവിന്ദ് കെജ്രിവാളിനെയും ED പൂട്ടിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ, ആം ആദ്മി പാർട്ടിയിൽ എത്രത്തോളം കടുത്ത പ്രതിസന്ധിയാണ് ഇത് സൃഷ്ടിക്കുന്നത് എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ നിന്ന് PR Sunil ഞങ്ങളുടെ പ്രതിനിധി, ന്യൂസ് ഡെസ്കിൽ നിന്ന് സായി കുമാറും എനിക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം PR സുനിലിലേക്ക് പോവുകയാണ്. PR Sunil, അതിനാടകീയമായ സംഭവവികാസങ്ങൾക്കാണ് രാജ്യ തലസ്ഥാനം ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. എത്രത്തോളം കനത്ത സുരക്ഷാ വലയത്തിലാണ് ഡൽഹി?
ഞാൻ നിൽക്കുന്നത് ദില്ലിയിലെ ITOയിലാണ്. ITOയിൽ നിന്ന് ദില്ലി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഈ റോഡിലാണ് ആം ആദ്മി പാർട്ടിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഏതായാലും ആ റോഡിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഓഫീസ് പരിസരത്ത് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. വലിയ പ്രതിഷേധങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജാഗ്രതാ നടപടികളാണ് ഏതായാലും പോലീസ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി ഓഫീസിന്റെ രണ്ട് വശത്തും ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ പ്രദേശത്തുകൂടിയുള്ള ഗതാഗതം പൂർണ്ണമായി നിയന്ത്രിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോവുകയാണ്. arvind kejriwal ഇപ്പോഴും ദില്ലിയിലെ ED ആസ്ഥാനത്ത് തന്നെയാണുള്ളത്. ഇന്നലെ അതിനാടകീയ നീക്കത്തിനൊടുവിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്നലെ ദില്ലി ഹൈക്കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടിയേറ്റതിന് തൊട്ട് പിന്നാലെ വൈകിട്ടോടെ ED ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിന്റെ ദില്ലിയിലെ ഔദ്യോഗിക വസതിയിലെത്തുന്നു. അതിനുശേഷം രാത്രി 9 മണിയോടെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. വലിയ പ്രതിഷേധ കാഴ്ചകൾ തന്നെയായിരുന്നു ഇന്നലെ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ കണ്ടത്. പിന്നീട് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് അർദ്ധരാത്രിയോടെ അരവിന്ദ് കെജ്രിവാളിനെ ദില്ലിയിലെ ED ആസ്ഥാനത്തേക്ക് നീക്കിയത്. ഏതായാലും arvind kejriwal രാത്രി മുഴുവൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ദില്ലി ആസ്ഥാനത്തെ തുടർന്നു. അവിടെ അരവിന്ദ് കെജ്രിവാളിനെ രാത്രി ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കാൻ ED തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കവും ED നടത്തിയേക്കും. ഏതായാലും EDയുടെ നീക്കം വളരെ നിർണായകമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷ നിരയിൽ വലിയ ഞെട്ടൽ തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഈ അറസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് arvind kejriwal. അങ്ങനെയുള്ള ഒരു നേതാവിനെയാണ് ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ മദ്യ നയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ നേതാക്കളും ശക്തമായ പ്രതികരണമാണ് ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് ജനാധിപത്യം തകർന്നുവെന്നാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ഈ അറസ്റ്റിനെ നേരിടും, ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും ആം ആദ്മി പാർട്ടി നിലയിൽ വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു.
PR Sunil സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ തന്നെയാണ്, നേരിടാൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെയും ഇന്ത്യ മുന്നണിയുടെയും തീരുമാനം. രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് ആം ആദ്മി പാർട്ടിയും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സായി, arvind kejriwal ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി ആയിരിക്കെ അറസ്റ്റിലാവുന്ന ആദ്യത്തെ ആൾ ആണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന് BJP lieutenant ഗവർണറോട് ആവശ്യപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ജയിലിനകത്ത് കിടന്ന് ഡൽഹി ഭരിക്കും എന്ന നിലപാടിലാണ് ആം ആദ്മി പാർട്ടി. അവരുടെ മന്ത്രി അതിഷി ആ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതിന് നിയമപരമായ തടസ്സങ്ങൾ ഉണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇന്ന് ഇപ്പോൾ റോസ് അവന്യൂ കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കാൻ പോവുകയാണ്. ഇന്നലെ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു, പക്ഷേ ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ചു. ഇന്നത്തേക്ക് അത് മാറ്റിവെക്കുകയും ചെയ്തിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച്, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം എത്രത്തോളം നിർണായകമാണ്?
സുബീഷ് സൂചിപ്പിച്ചതുപോലെ അത്യന്തം നിർണായകമാണ് എന്ന് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ആം ആദ്മി പാർട്ടിയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് നമുക്കറിയാം. ഒരുപാട് സമരങ്ങളിലൂടെ പ്രക്ഷോഭങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ആ പാർട്ടി ഒരുപക്ഷെ രൂപീകരണത്തിന് ശേഷം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ദിനമാണ് ഇന്ന് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവരുടെ പാർട്ടിയുടെ മുഖമായ ദേശീയ കൺവീനറായ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ തീഹാർ ജയിലിലേക്ക് അയക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം. കാരണം അങ്ങനെ സംഭവിച്ചാൽ അത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ വളരെ നിർണായകമാണ് ഇന്ന് കോടതികളിൽ നിന്ന് വരാൻ പോകുന്ന തീരുമാനം. പ്രത്യേകിച്ച് അദ്ദേഹത്തെ ഇന്ന് റോസ് അവന്യൂ കോടതിയിൽ രാവിലെ 10 മണിയോടുകൂടി ഹാജരാക്കും. അവിടെ ED പറയാൻ പോകുന്ന കാര്യങ്ങൾ, ED നിരത്താൻ പോകുന്ന തെളിവുകൾ, അത് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ഇപ്പോൾ തന്നെ അതിന്റെ ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഈ മദ്യനയ അഴിമതിയുടെ കിങ് പിൻ, സൂത്രധാരൻ എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ടാണ് ഇപ്പറഞ്ഞ അഴിമതിയൊക്കെ നടന്നിട്ടുള്ളത്.
ഡൽഹി എന്ന സംസ്ഥാനത്തിന് ഇത്രയധികം നഷ്ടമുണ്ടാക്കിയിട്ടുള്ളത്, ഇതിൽ കൈക്കൂലി വാങ്ങിയിട്ടുള്ളത്, ഇതൊക്കെ അരവിന്ദ് കെജ്രിവാളിന്റെ അറിവോടെയാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുകയായിരുന്നു ബാക്കിയുള്ള മന്ത്രിമാരും അതിൽ ഉൾപ്പെട്ട ആളുകളും. അതുകൊണ്ട് അദ്ദേഹത്തെ ആണ് ഇതിന്റെ കിങ് പിൻ, ഇതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയാൻ പോവുകയാണ് എന്ന് റോസ് അവന്യൂ കോടതിയിൽ അല്പസമയത്തിനകം ED. അത് കോടതി എങ്ങനെ എടുക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന്, കോടതിയിൽ ഇന്നിപ്പോൾ ED പറയാൻ പോകുന്നത് 9 സമൻസുകൾ അയച്ചിട്ടുണ്ട് കെജ്രിവാളിന്. പക്ഷെ അതിനോടൊക്കെ മുഖം തിരിക്കുന്ന ഒരു നടപടി കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അപ്പോൾ ഒരു ഡൽഹി ഹൈക്കോടതിക്ക് തന്നെ പറയേണ്ടി വന്നു, രാജ്യത്തെ ഒരു പൗരനാണ്, എത്ര വലിയ ആളായാലും ഈ നിയമ നടപടികളുമായി സഹകരിക്കേണ്ടതുണ്ട്, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട് എന്നൊരു വേള കോടതിക്ക് പോലും പറയേണ്ടി വന്നു. ഡൽഹി ഹൈക്കോടതിയിൽ സംരക്ഷണം ആവശ്യപ്പെട്ട് കെജ്രിവാൾ തന്നെ പോയപ്പോഴാണ് അങ്ങനെ സംരക്ഷണം നൽകാൻ കഴിയില്ല, ചോദ്യങ്ങൾക്കോട് പ്രതികരിക്കണമെന്ന് ഹൈക്കോടതി പറയുന്നത്. അതിനുശേഷമാണ് ഇന്നലെ കണ്ട അറസ്റ്റ് നാടകമൊക്കെ നമ്മൾ കാണുകയും ചെയ്യുന്നത്. മറ്റൊന്ന് സുബീഷ്, ആം ആദ്മി പാർട്ടി ഉറ്റുനോക്കുന്നത് ഇന്ന് സുപ്രീം കോടതിയിലേക്കാണ്. ഇവിടെ ആർട്ടിക്കിൾ 31 പ്രകാരം തന്റെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു റിട്ട് ഹർജിയാണ് ഇന്ന് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ളത്. അതിൽ സുപ്രീം കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളതും പരമപ്രധാനമാണ്. അതായത് ഇത് പെട്ടെന്നൊരു അടിയന്തരവാദത്തിലേക്ക് പോകാം. രണ്ട് സാധ്യതകളാണ് നിയമവൃത്തങ്ങൾ ഇതിൽ പറയുന്നത്. ഒന്നുകിൽ ഇന്ന് ചീഫ് ജസ്റ്റിസ് ഈ കേസ് പരിഗണിക്കുമ്പോൾ ഒന്നുകിൽ അടിയന്തര വാദത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനം ഒരുപക്ഷെ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അതിൽ ആം ആദ്മി പാർട്ടി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് എത്രയും വേഗം ഒരു വാദത്തിലേക്ക് പോയി ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് തന്നെ അത് എത്തിച്ചേ പറ്റൂ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് കോടതി അവസാനിച്ചാൽ ഇന്ന് ഇതിൽ തീരുമാനം ഇല്ല എങ്കിൽ ഇനി ഒരാഴ്ച കോടതി അവധിയാണ്, അതായത് ഹോളി അവധിക്കായി കോടതി അവധിയാണ്.
അതെ,
അപ്പോൾ ഒരാഴ്ച arvind kejriwal ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ ചിന്തിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ എത്രയും വേഗം ഇതിലൊരു തീരുമാനം ഉണ്ടാക്കുക, അത് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടി ഉറ്റുനോക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ട്വിറ്ററിലൊക്കെ വലിയ ഹാഷ്ടാഗുകൾ പ്രചരിപ്പിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ എല്ലാ പ്രതീക്ഷയും DY ചന്ദ്രചൂഡിലാണ്, ചീഫ് ജസ്റ്റിസിലാണ്. അദ്ദേഹത്തിന്റെ സമീപകാല വിധികൾ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ അങ്ങയുടെ ഇടപെടൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ ഹാഷ്ടാഗുകൾ ട്വിറ്ററിലൊക്കെ പ്രചരിക്കുകയാണ്. അപ്പോൾ ചീഫ് ജസ്റ്റിസിൽ നിന്ന് ഒരു നീതി പ്രതീക്ഷിക്കുന്നു എന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതിയാണ് ഇന്ന് ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകം. പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് കോടതി പോകുമോ? പക്ഷേ ഇന്നലെ അർദ്ധരാത്രി തന്നെ ഇത് കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഒരു അടിയന്തര വാദം കേൾക്കലിലേക്കൊക്കെ കൊണ്ടുപോകാൻ AAP പരിശ്രമിച്ചിരുന്നു. പക്ഷേ അതെന്തായാലും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇന്ന് രാവിലെ പരിഗണിക്കാം എന്ന് കോടതി പറയുകയായിരുന്നു. എന്തായാലും സുപ്രീം കോടതി എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം.
യെസ്, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സായി സൂചിപ്പിച്ചതുപോലെ ഒരാഴ്ച arvind kejriwal എന്ന ഡൽഹി മുഖ്യമന്ത്രി ജയിലിൽ കിടക്കേണ്ടി വന്നേക്കാം.
അതെ.
അവിടെയാണ് BJPയുടെ ഈ രാജി ആവശ്യം കൂടി പ്രസക്തമാകുന്നത്. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം arvind kejriwal രാജിവെക്കണമെന്ന ആവശ്യം ലഫ്റ്റനന്റ് ഗവർണർ മുമ്പാകെ bjp മുന്നോട്ട് വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ വിഷയം സായി ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചുള്ളതാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ്, ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് അകത്താവുന്നത്. ആദ്യത്തേത് ഹേമന്ത് സോറൻ ആണ്. ഹേമന്ത് സോറൻ പക്ഷേ സാങ്കേതികമായി അറസ്റ്റിലാകുമ്പോൾ മുഖ്യമന്ത്രി ആയിരുന്നില്ല എന്ന് മാത്രം. കേസ് വന്നപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചിരുന്നു. സാങ്കേതികമായി മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുമ്പോൾ അറസ്റ്റിലാകുന്നയാൾ arvind kejriwal ആണ് എന്നതേ ഉള്ളൂ ആ വ്യത്യാസം. പക്ഷേ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഇതാ അവരുടെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും അറസ്റ്റിലായി ജയിലിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വേണമെങ്കിൽ ഇതൊരു രാഷ്ട്രീയ അവസരമായി കണ്ടുകൊണ്ട് ഒന്നിക്കാം, തിരിച്ചടിക്കാം. ഇപ്പോൾ നിതീഷ് കുമാർ മുന്നണി വിട്ട ആ ഒരു സാഹചര്യത്തിൽ ഇതാ മുന്നണി ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നപ്പോഴും ഏതാണ്ട് എല്ലായിടത്തും സഖ്യധാരണകളുമായി മുന്നോട്ട് പോകാനും ആ തകർച്ച ഇതാ തകരുന്നു എന്ന ഘട്ടത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഈ അറസ്റ്റിനെയും ആ രീതിയിൽ മികച്ച ഒരു രാഷ്ട്രീയ അവസരമായി കണ്ടുകൊണ്ട് ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നു എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ രാഷ്ട്രീയ അവസരമായി കണ്ടുകൊണ്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമോ, അതോ അവരെ സംബന്ധിച്ചും ഇതൊരു ക്രൈസിസ് സിറ്റുവേഷൻ ആണോ?
സുബീഷ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണി ഇതൊരു അവസരമാക്കി എടുക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രതികരണങ്ങൾ, നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് കേന്ദ്രത്തിന്റെ ഈ അപ്രതീക്ഷിത നീക്കത്തിൽ പരുങ്ങി നിന്നിട്ടില്ല, സടകുടഞ്ഞെഴുന്നേൽക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനം കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള പിന്തുണയുമായി രംഗത്ത് വരുന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബത്തെ ബന്ധപ്പെടുന്നു. ഇന്നൊരു പക്ഷേ രാഹുൽ കെജ്രിവാളിന്റെ വീട്ടിലെത്തി പിന്തുണ അറിയിക്കും എന്ന് പറയുന്നു. ഇന്നലെ രാത്രി മുതൽ നമ്മൾ കാണുന്നത് രാജ്യ തലസ്ഥാനം ഇതുവരെ കണ്ടതിൽ വെച്ച് വലിയ പ്രതിഷേധത്തിനാണ്. രാജ്യ തലസ്ഥാനം ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും. ആം ആദ്മി പാർട്ടി പ്രവർത്തകരെല്ലാം തെരുവിലാണ്. അവർക്ക് പിന്തുണയുമായി അവിടെ എത്തുന്നത് ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പാർട്ടികളുടെ പ്രവർത്തകരും നേതാക്കളുമാണ്. ഇതാ നമ്മുടെ കേരളത്തിൽ പോലും ഈ അറസ്റ്റ് വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ CPM-ന്റെയും മറ്റും ഒക്കെ നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കൾ തന്നെ തെരുവിലിറങ്ങിയുള്ള പ്രകടനമാണ് നമ്മൾ കണ്ടത്. രാത്രി ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കൊപ്പം കോൺഗ്രസിന്റെയും CPM-ന്റെയും ഒക്കെ പ്രവർത്തകർ തെരുവിലിറങ്ങി അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുകയാണ്. അവിടെ രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞ കാര്യങ്ങൾ, പരിഭ്രാന്തനായ ഏകാധിപതി ജനാധിപത്യത്തെ കൊല്ലുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രതികരണം. കോടികൾ ഒഴുകി എത്തിയതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ രാജ്യം അറിഞ്ഞ ദിവസമാണ്. കോൺഗ്രസിനെ സാമ്പത്തികമായി കൊല്ലുന്നു എന്നതിന്റെ നേതാക്കൾ വന്ന് പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയ ദിനമാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പോസ്റ്റർ അടിക്കാൻ പോലും പണമില്ല, സാമ്പത്തികമായി തങ്ങളെ ഇതാ ലോക്ക് ചെയ്തിരിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ അസാധാരണമായ രീതിയിലുള്ളൊരു വാർത്താ സമ്മേളനം വിളിച്ച അതേ ദിവസം തങ്ങളിതാ ഇതിനെതിരെ തെരുവിലിറങ്ങാൻ പോവുകയാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ച അതേ ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിനെ ED പൂട്ടിയിരിക്കുന്നത്, അല്ലേ?
അതെ, അതെ,
അസാധാരണമായ, ഒന്നുകിൽ തകർന്നടിയാം, പക്ഷേ ഈ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് അസാധാരണമായ ഉയിർത്തെഴുന്നേൽപ്പിന് ഇന്ത്യ മുന്നണിക്ക് ഇതാ കളമൊരുങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സുബീഷ്, ഇന്നലെ നോക്കൂ, ഇന്നലെ ഒറ്റ ഒരു ദിവസം തന്നെ കേന്ദ്ര സർക്കാരിന് വന്നിട്ടുള്ള തിരിച്ചടികൾ, ഒരുപക്ഷെ ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട വാർത്തകളായി വരാനുള്ളതൊക്കെ കേന്ദ്രത്തിനെതിരായിട്ടുള്ള വാർത്തകളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ പുറത്തു വന്ന വിവരങ്ങൾ. അതിൽ വന്നിട്ടുള്ള വിവരങ്ങളൊക്കെയും BJPയുടെ അക്കൗണ്ടിൽ പണമെത്തിയത് മുഴുവൻ പ്രധാനപ്പെട്ട കമ്പനികൾ, കോർപ്പറേറ്റുകൾ എല്ലാവരും BJPയുടെ പെട്ടി നിറക്കാൻ കാണിച്ച ജാഗ്രത എത്രത്തോളം ഉണ്ട് എന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദി എല്ലാവർക്കും വാട്സപ്പിലൂടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്തുണ അറിയിക്കണം എന്നാവശ്യപ്പെട്ടുള്ള വാട്സാപ്പ് സന്ദേശം അയക്കുന്നു. അതിൽ ഇന്നലെ ഒരു തിരുത്തൽ വന്നു, അത് പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വന്നു. അങ്ങനെ അതോടൊപ്പം ഫാക്ട് ചെക്കിംഗ്, അതായത് സർക്കാർ വിരുദ്ധ വാർത്തകളെ നിയന്ത്രിക്കാൻ സർക്കാർ തന്നെ ഒരു സംവിധാനം കൊണ്ടുവരുന്നതിനെ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നു. അപ്പോൾ അതോടൊപ്പം തമിഴ്നാട് ഗവർണർക്ക് കണക്കറ്റ് വിമർശനം കേൾക്കേണ്ടി വരുന്നു. അപ്പോൾ BJPക്കും കേന്ദ്ര സർക്കാരിനും ഹിതകരമായ വാർത്തകളുടെ കുത്തൊഴുക്കുണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. അതെല്ലാം മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ്, ആ തിരിച്ചടികൾ മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് arvind kejriwal എന്ന ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ രാത്രി അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷ സഖ്യമായി ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്ന കാര്യം. അത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് എന്നാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും വികാരം അതാണ്, ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റുകയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട അജണ്ട മാറ്റുകയാണ്, BJPക്കെതിരെയുള്ള ചർച്ചകളെ വഴിമാറ്റി വിടാനുള്ള ശ്രമമാണ് നടത്തുന്നത്, അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇതാ AAPക്കൊപ്പം ഞങ്ങളും പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇന്ത്യ മുന്നണി ഇന്നലെ നടത്തിയിട്ടുള്ളത്.
യെസ്, സായി സൂചിപ്പിച്ചതുപോലെ സമീപകാലത്ത് കോടതിയിൽ നിന്നും ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധി തന്നെയാണ്. അതിനെ മറികടക്കാൻ അല്ലെങ്കിൽ അതിനെ മുഖ്യധാരയിൽ നിന്നും മാറ്റിവെക്കാനുള്ള BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം. മറ്റൊന്ന്, ഇപ്പോൾ അതിനു മുമ്പ് തന്നെ ED വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിരുന്നു ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് മീതെ. അതിനു മുമ്പും സമൻസ് ലഭിച്ചിരുന്നു അരവിന്ദ് കെജ്രിവാളിന്. ആകെ 9 സമൻസാണ് അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചത്. പക്ഷേ അതിനുശേഷമാണ് നടപടികൾ കൂടുതൽ കടുത്തുപോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് ധാരണകൾ ഏതാണ്ട് ഒരു മുഖ്യമായ നിലയിലേക്ക് എത്തിച്ചേരുന്നു. ഇതാ ധാരണയിലേക്ക് എത്തുന്നു, ഡൽഹിയിൽ കൈകോർക്കുന്നു എന്ന ഒരു അവസ്ഥ കൂടി വന്നപ്പോഴല്ലേ പെട്ടെന്നുള്ള ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ആ നിലയ്ക്ക് കൂടി ഇന്ത്യ മുന്നണിയുടെ തുടർന്നുള്ള നീക്കങ്ങളെ തകിടം മറിക്കുക, ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിന് പിന്നിലില്ലേ? കേവലം ഒരു അഴിമതി കേസിലുള്ള നടപടിക്രിയകൾ അല്ലെങ്കിൽ പ്രോസസ്സുകൾ എന്നതിനപ്പുറത്ത് ഇങ്ങനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി bjp കാണുന്നില്ല ഇതിനകത്ത്?
തീർച്ചയായും ഡൽഹി സുബീഷ്, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നേട്ടമുണ്ടാക്കുന്നുണ്ടെങ്കിലും ഡൽഹി സംസ്ഥാനത്ത് അധികാരമില്ല, രാജ്യ തലസ്ഥാനത്ത് അധികാരം കിട്ടുന്നില്ല എന്നുള്ളത് BJPയെ സംബന്ധിച്ച് വലിയ നാണക്കേട് തന്നെയായിരുന്നു. അവിടെ അവർക്ക് വിലങ്ങ് തടിയായിരുന്നത് AAPയും അരവിന്ദ് കെജ്രിവാളും തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യ നേതാക്കളിൽ തന്നെ എടുത്താൽ നരേന്ദ്രമോദിയെ പേരെടുത്ത് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ആൾ അത് arvind kejriwal തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഓരോ വിമർശനങ്ങൾക്കും വലിയ വാർത്താ പ്രാധാന്യം കിട്ടുന്നു. അത് ഇപ്പോൾ അദാനിയുടെ പെട്ടി നിറയ്ക്കുന്നത് നരേന്ദ്രമോദിയാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്പന്നനാകാൻ കൊതിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ വരുന്നു.
അതെ അതെ,
ഈ 9 സമൻസ് കിട്ടിയ സമയത്തും അതൊക്കെ കേന്ദ്ര സർക്കാർ തനിക്കെതിരായ പ്രതികാര നീക്കം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണം പോലും ഭാര്യമാർ, അതായത് ഡൽഹിയിലെ സ്ത്രീകളോട് പറഞ്ഞത് മോദി കോട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കരുത് എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ നടത്തുന്ന അരവിന്ദ് കെജ്രിവാളിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് ഒരു പ്രതികാര നീക്കമാണ്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടുക, AAPയെ തകർക്കുക, ഇന്ത്യ മുന്നണിയുടെ ഊർജം കളയുക എന്നുള്ളതാണ് പ്രധാനമായും bjp ഉദ്ദേശിച്ച കാര്യം. നേരത്തെ സുബീഷ് സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് AAPയും കോൺഗ്രസും തമ്മിൽ ഭിന്നതകൾ ഉണ്ടാകും, അവർ സീറ്റ് ധാരണയിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്രതീക്ഷിതമായി കോൺഗ്രസും AAPയും തമ്മിൽ അവിടെ സീറ്റ് ധാരണയുണ്ടാക്കുന്നു. വളരെ നേരത്തെ തന്നെ ഈ ഒരുമിച്ച് മത്സരിക്കാം എന്നുള്ള ധാരണയിലേക്ക് എത്തും. അത് BJPയെ സംബന്ധിച്ച് അവർ ഒരു തിരിച്ചടി ഭയന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സഖ്യത്തെ തകർക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച് പരമപ്രധാനമായ കാര്യമാണ്.
യെസ്, ഡൽഹിയിൽ ഇത് എന്തെല്ലാം രീതിയിലുള്ള അനുരണനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കൂടി കാണേണ്ടതുണ്ട്. അറസ്റ്റ് ആം ആദ്മി പാർട്ടി ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമോ? ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം തന്നെ രാത്രിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായപ്പോൾ തന്നെ ആ നിമിഷം മുതൽക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും അരങ്ങേറുകയാണ്. ഇന്ന് അത് കൂടുതൽ സജീവമായി തെരുവുകളിൽ എത്തിയേക്കും. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വലിയ സുരക്ഷാ വലയം ഡൽഹിയിൽ ഇതിനകം ഒരുക്കിയിട്ടുള്ളത്. ഡൽഹിയിൽ നിന്നുള്ള പ്രതിഷേധക്കാരുടെ ചില പ്രതികരണങ്ങൾ, ദൃശ്യങ്ങൾ കൂടി കണ്ടതിന് ശേഷം ഞാൻ സായിലേക്ക് തിരിച്ചെത്താം.
देखिए, लगना क्या है, आज पूरा देश दुनिया देख रहा है किस तरह से भारत में जो तानाशाही है वो चरम पर आ उठी है। मैं झारखंड से हूँ। हम झारखंड में हमारे माननीय मुख्यमंत्री श्री हेमंत सोरेन जी को गिरफ्तार किया गया, वो 1.5 महीने से जेल में हैं और अब तक क्यों नहीं, अगर ED के पास कुछ है तो वो क्यों नहीं ठोस तरीके से साबित कर पाती है। ED कहीं ना कहीं एक पॉलिटिकल वेपन बन गया है bjp का, और bjp में सत्ता को बनाए रखने के लिए ED काम करता है, CBI, income tax, ये सब bjp के एजेंट है, bjp के लिए काम करते हैं। और लगातार जो विपक्ष को खत्म करने का प्रयास किया जा रहा है। आज सुबह हमने देखा कांग्रेस के बैंक अकाउंट फ्रीज कर दिए गए, कांग्रेस के पास पैसे नहीं बचे चुनाव लड़ने के लिए। इस तरह की तानाशाही आ चुकी है। तो मैं समझता हूं कि जो भारत विश्व का सबसे बड़ा लोकतंत्र कहा जाता था, उस लोकतंत्र की छवि खराब कर रही है ये तानाशाही सरकार। और मैं समझता हूं जनता समझदार है, आज देश दुनिया देख रहा है और इतिहास देखेगा कि आज ना कल सही टूटेगा, गुरूर किसका रहा है जरूर टूटेगा। तो इनका गुरूर है, ये भी टूटेगा और जनता मुंह तोड़ जवाब देगी ऐसी तानाशाही सरकार को। अब देखिए, मैं छात्र हूं, मैं जब राजनीति पढ़ता हूं, जब मैं पढ़ता हूँ लोकतंत्र के बारे में, तो मेरा दायित्व बनता है, एक जिम्मेदार, बतौर जिम्मेदार नागरिक मेरा दायित्व बनता है कि अगर मैं अपने सामने जब मैं लोकतंत्र के बारे में पढ़ता हूँ, जब मैं बोलने की आज़ादी, अभिव्यक्ति की आज़ादी के बारे में पढ़ता हूँ, और अगर जब उसे रोका जाएगा, उसे खत्म किया जाएगा, तो मैं खुलकर बोलूंगा। मेरा काम है बोलना, जो मेरा एक दायित्व बनता है वो मैं निभा रहा हूँ। बाकी जो विरोध प्रदर्शन क्या होगा ये जो राजनीतिक पार्टी है वो तय करेंगे। मैं अपना जिम्मेदार नागरिक का निर्वहन करने, दायित्व पूरा करने आया हूँ।
देखिए, इसी तरह से हमारे मुख्यमंत्री आदरणीय हेमंत सोरेन जी की गिरफ्तारी हुई थी। किस तरह से इस तरह की कवायद हो रही है, ये ठीक नहीं है। देश के लोकतंत्र का गला घोटा जा रहा है। बाबा साहब के अंबेडकर के संविधान को तिलांजलि दी जा रही है। इसको हम कतई बर्दाश्त नहीं करेंगे। दिन में आपने देखा किस तरह से कांग्रेस पार्टी के अकाउंट सीज किए गए। हमने तभी कहा था कि सिर्फ अकाउंट्स ही नहीं, हमारे नेताओं को भी फ्रीज करने का ये लोग काम करेंगे, और वो आज से शुरू हो गया है। तो हम समझते हैं कि जो भी गैर भाजपा शासित राज्य हैं उनके मुख्यमंत्री को किसी न किसी तरह गिरफ्तार किया जाएगा, या तो वो भाजपा में जाए, नहीं तो जेल जाने के लिए तैयार रहे। यही प्रधानमंत्री जी का आज के दिन में संदेश है।
ഡൽഹിയിൽ നാം കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇപ്പോൾ രാവിലെയും ഒക്കെ കാണുന്നത് പോലെ തന്നെ വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളും അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. സായി, ഇവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ പ്രതിപക്ഷം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് തങ്ങളെ പൂട്ടാൻ EDയെ ഉപയോഗിക്കുന്നു കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ്. വോട്ടിന് മുമ്പ് വേട്ടയോ എന്ന ചോദ്യം തന്നെയാണ് പ്രതിപക്ഷ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ വിളിച്ച് കരഞ്ഞു പറഞ്ഞു, തന്നെ പൂട്ടാൻ ED ഇതാ വട്ടമിട്ട് കറങ്ങുകയാണ്, എനിക്ക് BJPയിലേക്ക് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ ED എന്നെ പൂട്ടും എന്ന്. ആ നേതാവ് ആരാണ് എന്ന് പിന്നീട് പുറത്തു വരികയും ചെയ്തു. ആ സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നിരിക്കെ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ടും പുറത്തു വന്ന BJPക്കെതിരായ വെളിപ്പെടുത്തലുകളെ കൂടി മറികടക്കാൻ, പ്രതിരോധിക്കാൻ ഇതൊരു ആയുധമായി സ്വീകരിക്കുകയാണോ BJP?
തീർച്ചയായും സുബീഷ്, അങ്ങനെ തന്നെയാണ് ആ ചർച്ചകൾ പോകുന്നത്. കാരണം ഈ വിവരങ്ങൾ രാജ്യം അറിയാതിരിക്കാൻ അങ്ങേയറ്റം വലിയ പരിശ്രമം സുപ്രീം കോടതിയിലടക്കം SBI നടത്തുന്നത് നമ്മൾ കണ്ടു. അതായത് ഈ കമ്പനികൾ എപ്പോൾ ഏത് പാർട്ടികൾക്ക് പണം നൽകി എന്നുള്ളതിന്റെ കൃത്യമായ വിവരം ആവർത്തിച്ച് ചോദിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം അത് നൽകാൻ SBI സമ്മതിക്കുകയും അത് രാജ്യം അറിയുകയും ചെയ്തത്. അതിലെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ അത് എത്രമാത്രം വലിയൊരു ഗുണ്ടാപ്പിരിവായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകും. അതായത് അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്തോ പരിശോധന നടത്തിയതിനോ ശേഷമാണ് പല അക്കൗണ്ടുകളും BJPയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് ഈ ഡൽഹി മദ്യനയ അഴിമതി കേസിന്റെ കാര്യത്തിലും വളരെ കൗതുകത്തോടു കൂടി നമുക്ക് നോക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കേസിൽ അറസ്റ്റിലായിരുന്ന വ്യവസായിയായ ശരത് ചന്ദ്ര റെഡ്ഡി, അതായത് അരബിന്ദോ ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡിന്റെ MD ആയിട്ടുള്ള അദ്ദേഹം ഏകദേശം 5 കോടി രൂപയാണ് ഈ അറസ്റ്റിന് ശേഷം 5 ദിവസത്തിന് ശേഷം BJPക്ക് നൽകുന്നത്. അദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള BRS നേതാവ് കവിതയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യവസായിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പണം നൽകിയതിന് ശേഷം അദ്ദേഹത്തെ ഈ കേസിൽ മാപ്പ് സാക്ഷിയാക്കുകയാണ്. അതാണിപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം അദ്ദേഹം ബോണ്ടായി 5 കോടി രൂപ BJP കൊടുക്കുന്നു, അതിനുശേഷം അദ്ദേഹം ഈ കേസിൽ മാപ്പ് സാക്ഷിയാവുകയാണ്. അതിനുശേഷം 5 മാസത്തിന് ശേഷം വീണ്ടും 25 കോടി രൂപയുടെ ബോണ്ട് അദ്ദേഹം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ BJPക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ള ഒരു ചോദ്യം പ്രതിപക്ഷമടക്കം ഇപ്പോൾ ഉന്നയിക്കുന്നത് ഈ ഒരു ഉദാഹരണം മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതായത് BJPയുടെ അക്കൗണ്ടുകൾ എങ്ങനെ നിറഞ്ഞു എന്നുള്ളത് രാജ്യം അറിഞ്ഞ ഒരു ദിവസം കൂടിയാണിന്ന്. അതിൽ ഒരാളാണ് ഈ മദ്യനയ കേസിൽ അറസ്റ്റിലായ വ്യവസായി. അപ്പോൾ അദ്ദേഹം എങ്ങനെ ഈ കേസിൽ മാപ്പുസാക്ഷിയായി എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ചർച്ചയാവുകയാണ്. BJPയുടെ അക്കൗണ്ടുകളിൽ പണം എത്തിയതിനു ശേഷം സ്വാഭാവികമായും അദ്ദേഹം മാപ്പുസാക്ഷിയാകുന്നു. അതിനുശേഷം വീണ്ടും കുറെ അധികം തുക, 25 കോടിയിലധികം വരുന്ന തുക വീണ്ടും അദ്ദേഹത്തിന്റെ കമ്പനി കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതാണ് പ്രതിപക്ഷം ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ വെച്ച് വിരട്ടുന്നു, അതിനുശേഷം വലിയ സംഭാവന നൽകുന്നു, അവരെ കുറ്റവിമുക്തരാക്കുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചതിനാണ്, BJPയുടെ അന്വേഷണ ഏജൻസികളെ വെച്ചുള്ള ഈ പ്രതിപക്ഷ വേട്ട ചൂണ്ടിക്കാണിച്ചതിനാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനുള്ള ഒരു പ്രതിരോധ നീക്കമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ഈ ഒരു നീക്കം എന്നുകൂടി ഇന്ത്യ സഖ്യം പറയുന്നത് അതുകൊണ്ടാണ്.
യെസ്, എന്തായാലും വോട്ടിന് മുമ്പ് വേട്ട എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാക്കൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പറയാൻ ന്യായമുണ്ട്. 9 തവണ സമൻസ് അയച്ചിട്ടും ഹാജരായില്ല. ഇപ്പോൾ അറസ്റ്റ് പാടില്ല എന്ന രീതിയിലുള്ള ഒരു കമന്റ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ തങ്ങൾ ഇത് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഞങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രി ആയിരിക്കെ, ആ പദവിയിൽ ഇരിക്കെ ഒരാൾ ഇത് അറസ്റ്റിലായിരിക്കുന്നു. arvind kejriwal ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിലാണ്. ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ പോവുകയാണ് അരവിന്ദ് കെജ്രിവാളിനെ. ഒപ്പം സുപ്രീം കോടതി ഈ വിഷയത്തിൽ എന്ത് പറയും എന്നറിയാൻ കൂടി രാജ്യം കാത്തിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും ഏത് രീതിയിലാണ് ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ പോകുന്നത്, മറികടന്ന് മുന്നേറാൻ പോകുന്നത് എന്നുകൂടി കാത്തിരിക്കാം.